എൻ്റെ ഇന്നലത്തെ ഒരു ദിവസം കണ്ടാലോ, അതും എൻ്റെ വീട്ടിലത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. മോർണിംഗ് തന്നെ എണീറ്റു എന്ന് ഞാൻ പറയുന്നില്ല, ആ ക്ലോക്കിലെ ടൈം കണ്ടാൽ നിങ്ങൾക്കറിയാം ആഫ്റ്റർനൂൺ ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ, എണീക്കുമ്പോഴേക്ക് എല്ലാം ആയി കാണും. ഇവിടെ കിച്ചണിലേക്ക് ചെന്നപ്പോൾ ഉമ്മ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻസിലാണ് കേട്ടോ. എന്താ ഉണ്ടാക്കുന്നത് ചോദിച്ചപ്പോൾ അതാ എന്തൊക്കെയാ അവിടെ നിന്നോട് പറയുന്നുണ്ട്, നേരെ ഉച്ചയായിട്ടാണോ നീക്കുന്നതെന്നൊക്കെ. പിന്നെ ചായ കുടിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞാനങ്ങ് മറന്ന് കഴിച്ചു. കൈരളി ടി വിയിൽ നമ്മുടെ സ്ഥിരം ഏഴാം അറിവുണ്ടായിരുന്നു. പുറത്തിറങ്ങി നോക്കിയപ്പോഴത് നല്ലൊരു മഴ. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇവിടെ നല്ല മഴയാണ്. അപ്പോഴേക്കും സിസ്റ്ററും കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല കളിയിലായിരുന്നു അവിടെ. അവളുടെ തലയിലായ ഹെയർ ബാൻഡ് അടിച്ചു മാറ്റി ഷോ ഓഫാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. താത്ത വന്നപ്പോൾ ഇന്നലത്തെ ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതിലെവിടെ ചെമ്മീൻ ചോദിച്ച് കളിയാക്കായിരുന്നു അവളെ. പിന്നെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. റെട്രോ മൂവി കയറ്റിയിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് ഈ ഫിലിംസ് ഒക്കെ കാണുമ്പോൾ എന്തെങ്കിലും വായിൽ ഇങ്ങനെ കുറിക്കാൻ വേണം. എൻ്റെ കയ്യിൽ ടാബ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഈ കാണുന്നത്. ഫിലിമൊക്കെ ഓഫായപ്പോഴേക്ക് എൻ്റെ ഉമ്മ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കഴിച്ചു, ഇല്ലെങ്കിൽ തണുത്ത് പോകുമെന്ന് പറഞ്ഞ് നീട്ടിയൊരു ചിന്നമിളിയായിരുന്നു. പിന്നെ ഫിഷ് ഫ്രൈയും ചമ്മന്തിയും അച്ചാറും പപ്പടം പൊരിച്ചതും നല്ല മീൻകറിയും നല്ല ചക്കക്കൂട്ടാനും. ഈ ടൈമിൽ ചക്കയോ നിങ്ങളാലേക്കുന്നുണ്ടാവും. ഞാനും അതേ ക്വസ്റ്റ്യൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചു. അതുമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന സാധനമാണ്. പിന്നെ ഒന്ന് ഉച്ച കഴിഞ്ഞ് എണീറ്റപ്പോഴേക്ക് ഉമ്മ ദാ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സിസ്റ്റർ വന്നാലേ എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ, അതിലേക്ക് ചേർക്കാനുള്ള ഈ പൊടികളൊക്കെ തയ്യാറാക്കുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ. അവൾ ജസ്റ്റ് ഉമ്മമാനെ ഹെൽപ്പ് ചെയ്തു എന്നേ ഉള്ളൂ. ഇവിടെ പുറത്താണ് ബിരിയാണി അങ്ങനത്തെ വല്ല സ്പെഷ്യൽ ഉണ്ടെങ്കിൽ വെക്കുക, അത് നല്ല സുഖാന്ന് അമ്മ പറയാം. ഇതാണ് ഇവിടുത്തെ ഒരു പൂച്ച. അങ്ങനെ എത്ര എത്ര പൂച്ചകൾ. ഒരു തലയ്ക്ക് ഉമ്മ അരിയിട്ടു, മറ്റു തലയ്ക്ക് ഉമ്മതാ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ ദമ്മിടുമ്പോൾ അത് അതേപോലത്തെ ഒരു തുണി അതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആ മസാലയും ചോറും ഒന്നിച്ച് മിക്സ് ആകാതിരിക്കാനാണ്. ഇതാണ് എൻ്റെ സിസ്റ്ററിന്റെ മൂത്ത കുട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി രാത്രി ഒരു നൈറ്റ് ഡ്രൈവ് പോയിരുന്നല്ലോ കേട്ടോ. കുറച്ച് മെഡിസിൻസ് മേടിക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. അതും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോരുന്ന വഴിയാണ്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ച് അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നല്ലോ എൻ്റെ സാറേ, എൻ്റെ ഉമ്മാൻ്റെ ദം പൊട്ടിച്ച ബിരിയാണി. ഇപ്പം അധിക ടൈമും പുറത്തുനിന്ന് വാങ്ങിക്കായതുകൊണ്ട് ഇത് എപ്പോഴല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇതുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ്.